വണ്ടൂർ ഓട്ടൺ ഇംഗ്ലീഷ് സ്കൂളിൽ 2024-2025 അധ്യയന വർഷത്തിലേക്കുള്ള Plus One integrated coaching class ആരംഭിച്ചിരിക്കുന്നു. ഓട്ടൺ ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ, വണ്ടൂർ. നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara gold and diamonds, Wandoor, Edavanna.
കിണർ റീചാർജിംഗുമായി കാളികാവ് ബ്ലോക്ക് പഞ്ചായത്ത്. ശുദ്ധജലം ജനങ്ങളിലേക്ക് എത്തിക്കുക എന്ന സന്ദേശവുമായി ശാസ്ത്ര സാഹിത്യ പരിഷത്തുമായി ചേർന്ന് ക്യാച്ച് the റൈൻ സെമിനാർ സംഘടിപ്പിച്ചു. ക്യാമ്പയിന്റെ ഭാഗമായി തൊഴിലുറപ്പ് വിഭാഗത്തെ ഉൾപ്പെടുത്തിയാണ് സെമിനാർ സംഘടിപ്പിച്ചത്. ശാസ്ത്ര സാഹിത്യ പരിഷത്ത് നിലമ്പൂർ താലൂക്ക് കമ്മിറ്റി ഭാരവാഹി കെ രാജേന്ദ്രൻ മുഖ്യ പ്രഭാഷണം നടത്തി. ജനസാന്ദ്രതയും അടുത്തടുത്തുള്ള വീടുകളും വെള്ളക്കെട്ടുകളുമെല്ലാം കിണറുകളിലെ വെള്ളം മലിനമാകുന്നതിനും ജലവിതാനം താഴുന്നതിനും കാരണമാകുന്നുണ്ട്. കിണറുകളിലെ വെള്ളത്തേക്കാൾ ശുദ്ധമായ വെള്ളമാണ് മഴവെള്ളം നേരിട്ട് സംഭരിക്കുന്നതിലൂടെ ലഭിക്കുന്നതെന്ന് ശാസ്ത്ര സാഹിത്യ പരിഷത്ത് പറയുന്നു. അടുത്തടുത്തുള്ള വീടുകൾ സ്ഥിതി ചെയ്യുന്നത് കാരണം കിണറുകളിലെ വെള്ളം മലിനമാകാൻ കാരണമാകുന്നു. ഈ പ്രശ്നത്തിനു കൂടി പരിഹാരമാണ് മഴവെള്ളം ശുദ്ധീകരിച്ച് കിണറുകളിലേക്ക് നിറയ്ക്കുന്ന കിണർ റീചാർജിംഗ് സംവിധാനം. ഇതിലൂടെ മലിനവെള്ളം കിണറുകളിലേക്ക് ഉറവയായി വരുന്നത് ഒഴിവാക്കുന്നതിനും സഹായിക്കുമെന്നും ശാസ്ത്ര സാഹിത്യ പരിഷത്ത് പറയുന്നു.
സബ്സിഡി സൗജന്യമായിട്ട് കൊടുത്താൽ പോലും ഒരു പ്രശ്നമില്ല എന്നാണ് രാജ്യം വെള്ളത്തിന്റെ വില കണക്കൂട്ടിയപ്പോൾ നോക്കിയത്. നമ്മുടെ വീട്ടിലും അത് സംവിധാനങ്ങൾ ഉണ്ടാക്കണം. മറിച്ച് നമുക്ക് കിട്ടാവുന്നതിൽ, ഇന്ന് നമ്മുടെ കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും നല്ല വെള്ളം മഴക്കാലത്ത് കിട്ടുന്ന മഴവെള്ളമാണ്. നമ്മുടെ കിണർ വെള്ളത്തെക്കാളും ശുദ്ധം. നമ്മുടെ ഓരോരുത്തരുടെയും, വീണ്ടും തറപ്പിച്ച് പറയാണ്, നമ്മുടെ ഓരോരുത്തരുടെയും കിണർ വെള്ളത്തെക്കാൾ പരിശുദ്ധമാണ് മഴക്കാലത്ത് നമുക്ക് ലഭിക്കുന്ന മഴവെള്ളം. വേനൽക്കാലത്ത് ആദ്യം കുറെ അന്തരീക്ഷത്തിലെ പൊടി മാലിന്യമൊക്കെ ഉണ്ടാവും. പക്ഷെ മഴക്കാലത്ത് നമുക്ക് ലഭിക്കുന്ന മഴവെള്ളം, പുരപ്പുറത്ത് വീഴുന്ന മഴവെള്ളത്തിന്റെ അത്ര ശുദ്ധി ഇന്ന് നമ്മുടെ ഭൂരിപക്ഷം പേരുടെയും കിണർ വെള്ളത്തിനില്ല. ഇത്രയും നല്ല വെള്ളത്തെയാണ് നമ്മൾ ശത്രു വില കൊടുക്കാതെ, അതിന് അർഹതപ്പെട്ട മാന്യത പരിഗണിക്കാതെ നമ്മൾ നമ്മുടെ ബൗണ്ടറിക്ക് കടത്തിവിടുന്നു. 24 മണിക്കൂർ കൊണ്ട് അറബിക്കടലിൽ പോയി ഉപ്പുവെള്ളമായി മാറുന്നു.
തൊഴിലുറപ്പ് പദ്ധതി വഴി ബ്ലോക്ക് പഞ്ചായത്ത് ഫണ്ട് നൽകി വീടുകളിൽ കിണർ റീചാർജിംഗ് സംവിധാനം ഒരുക്കുകയാണ് ലക്ഷ്യം. ഇതിനുള്ള പരിശീലനവും തുടർന്നുള്ള ദിവസങ്ങളിൽ നൽകും. ഉദ്യോഗസ്ഥർക്ക് തൊഴിലുറപ്പ് വഴി ഈ പദ്ധതി നടപ്പാക്കുന്നതിനുള്ള നടപടിക്രമങ്ങളാണ് പ്രധാനമായും ക്യാച്ച് the rain സെമിനാറിലൂടെ നടത്തിയത്. കാളികാവ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ തങ്കമ്മു സെമിനാർ ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് എ പി നസീമ ബീഗം അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ A K Muhammad Ali, BDO E V Sreekumar, joint BDO M Abdussamad എന്നിവർ പങ്കെടുത്തു.
News bureau, Kalikavu.
20 വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ 100% ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. ആര്യ college, new bus stand, Nilambur.
നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി Nexa Tiles. Luxury is in each detail. Ambalappadi, Nilambur Road, Wandoor.